നമുക്കൊരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കാം. ഇന്ന് കുമ്പിളപ്പമാണ് ഉണ്ടാക്കുന്നത്. ചക്ക വെച്ചിട്ടുള്ള ഒരു കുമ്പിളപ്പം. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. സീസണിൽ ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കയാണ്. അത് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ചക്കയാണെങ്കിലും ഫ്രഷ് ചക്ക വെച്ചാണെങ്കിലും ഇതുപോലെ വഴറ്റിയെടുത്ത് നമുക്ക് നന്നായി ഉടച്ച് വരട്ടിയെടുത്ത ശേഷം ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ നേരത്തെ സീസണിൽ ഞാൻ വരട്ടി ഫ്രീസറിൽ വെച്ചതാണ്. അതെടുത്ത് നമുക്ക് ജസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് പോകുന്നവരെ നമുക്കൊന്ന് വരട്ടിയെടുക്കാം. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു കപ്പ് അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇടിയപ്പത്തിനെല്ലാം വറുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് കുറച്ച് ചേർത്ത് നമുക്കതൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കണം. ഞാൻ ശർക്കര പാനി ഒരു 2 പീസ് ശർക്കരയുടെ പാനി കട്ടിയിലാണ് ഞാൻ പാനിയാക്കി എടുത്തിട്ടുള്ളത്. ഒരുപാട് വെള്ളമായാൽ ലൂസായി പോവും, മധുരം കുറവാവും. അപ്പോൾ അതുകൊണ്ട് കട്ടിയിലുള്ളൊരു പാനി തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൂടെ മിക്സ് ചെയ്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കുറച്ച് കുറച്ച് ചേർത്ത് നമുക്ക് നല്ല ഇപ്പം ഏകദേശം മാവ് റെഡിയായി വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം മാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു കുമ്പിളിൽ ആക്കാം. ഞാൻ വാഴയില കൊണ്ടാണ് കുമ്പിളുണ്ടാക്കിയിട്ടുള്ളത്. ഒന്ന് വാഴയില വാട്ടിയെടുത്ത ശേഷം കുമ്പിളാക്കിയെടുത്തതാണ്. അതിലേക്ക് നമുക്ക് ഓരോ ടേബിൾ സ്പൂൺ വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാം ഞാൻ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്റ്റീമർ അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് വെച്ചൊരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ പലഹാരമാണ്. കട്ടൻ ചായയുടെ കൂടെയെല്ലാം ഒരു ഈവനിങ് പലഹാരമായിട്ട് നമുക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank.